എന്തൊരു മഴയാ ഗീതേ ഇത്. ഇത് എന്നൊന്ന് അവസാനിക്കും ഈ മഴയുടെ ഈ ഇത് ഇത് ഓഹോ, ജനങ്ങളെല്ലാം കഷ്ടപ്പെട്ട് എന്ന് എന്നതാ അവസ്ഥ ഇത്.
എന്നാ ചെയ്യാനാ ചേച്ചി? ആ, ഒരു നാടിനെ മുഴുവനായിട്ട് കൊണ്ടുപോയി, എന്നിട്ടും മതിയാകുന്നില്ല.
കൊണ്ടുപോയി എന്നിട്ട് വിഷമിക്കുന്നില്ല.
ആ, ഒരായുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവനും മലവെള്ളപ്പാച്ചിലിൽ ജീവനും സമ്പത്തും എല്ലതും പോയി.
ഇതെല്ലാം കണ്ടും കേട്ടും നമുക്ക് തന്നെ സഹിക്കുന്നില്ലല്ലോ.
ആ, അതെ, ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്തെന്ന ചോദ്യവുമായിട്ട് അനാഥരായി കുറേ മനുഷ്യരും.
ഓഹോ. അതെ, ആ, അതെ അതെ.
ഓ, കാണാനും കേൾക്കാനും ഒന്നും കഴിയുന്ന കാഴ്ചകളല്ല.
അതിലെ രക്ഷാ രക്ഷാപ്രവർത്തകരുടെ അവസ്ഥയോ അതൊന്നും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല.
ഓ, നമ്മുടെ ഈ നമ്മൾ ഈ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേ നമ്മളിതുപോലുള്ള ദുരന്തങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
എന്തേരിയാ അവർ കഷ്ടപ്പെടുന്നതെന്ന്. ഇതുപോലെ ഇത്രയും വലിയൊരു ഇതാദ്യമായിട്ട് കാണുന്നു.
പക്ഷേ ഇത് ഇതൊരു വലിയ മഹാദുരന്തം തന്നെയായിപ്പോയി. ആ, വന്നാൽ വന്നതിൻ്റെ ബാക്കിന്നല്ലേ, ഇതിനെ നമ്മൾ അതിജീവിക്കും, അത് തന്നെ.
അതെ, അല്ലാതെ എന്നാ ചെയ്യുന്നു.
ഇനിയിപ്പം ജീവൻ കിട്ടി രക്ഷപ്പെട്ട് മുന്നോട്ട് ഇനി എന്താ എന്നുള്ളൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട് നമ്മുടെ മുമ്പിൽ അവർ, നമ്മുടെ സഹോദരങ്ങളവർ.
എല്ലാം ദൈവനിശ്ചയം പോലെ വരട്ടെ, അല്ലാതെ നമ്മളെന്നാ പറയുന്നത്.
ആ, നമ്മൾ നമ്മൾ മലയാളികൾക്ക് ഒരു ഇച്ഛാശക്തിയുണ്ട് ചേച്ചി.
ആ, അതെ
എന്താണെന്നറിയോ? എന്ത് ദുരന്തം ഉണ്ടായാലും നമ്മളെപ്പോഴും അവരാ ദുരന്തത്തിൽ പെടുന്നവർ ആ ജീവൻ രക്ഷിച്ച് അവരെ നമ്മളോട് കൂടെ നിർത്തും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും.
അതെ അതെ. ആ, അത് തന്നെയാണ് നമ്മുടെ ഒരു നമ്മുടെ ഒരു ജയം അതാണ്.
അങ്ങനെ മലയാളികളായ നമുക്ക് അങ്ങനെ ഒരിതുണ്ട്. ആ, അതാ പറഞ്ഞത്, ആ സഹോദരങ്ങളെ നമ്മൾ അതിജീവിപ്പിക്കും, നമ്മളവരെ ചേർത്ത് നിർത്തും. മലയാളികൾ എന്ത് നേരിടാൻ പിന്നെ തയ്യാറുള്ള നല്ല മനസ്സുള്ളവരല്ലേ. ഇതൊക്കെ നമ്മൾ അതിജീവിക്കും. അതല്ലാതെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്നറിയോ? നമ്മളെ പറ്റുന്ന, നമ്മൾക്ക് ചെറിയ ചെറിയ തോതിലാണെങ്കിലും ശരി, നമുക്ക് കഴിയുന്ന ഒരു സഹായം നമ്മൾ അവിടെ പോയി അവരെ സഹായിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ കഴിയുന്ന ഓരോ വെള്ളിത്തുട്ടയുള്ളെങ്കിൽ അത് പല തുള്ളി പെരുവെള്ളം എന്നല്ലേ പറയാറ്, അങ്ങനെ സഹായിക്കാൻ നോക്കുക.
അത് തന്നെ.
എല്ലാവരും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് അവരെ അതിജീവിപ്പിക്കുക, നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകുക.
അതൊക്കെയാ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ, നമ്മളെ കഴിയുന്ന രീതിയിൽ.
ആ, അതേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
അല്ലാതെ ഈ ദുരന്തത്തെ നമുക്ക് തടുക്കാൻ പറ്റില്ല. അത് പ്രകൃതിയുടെ ദുരന്തമാണ്, പ്രകൃതി ദുരന്തമാണ്, മനുഷ്യനെ കൊണ്ട് തടുക്കാനാവില്ല.
അതെ, പറ്റുകേല. പിന്നെ അത് ദൈവം തടയുന്ന പോലെ തടയട്ടെ, അല്ലാതെ എന്നാ ചെയ്യുന്നു.
ആ, അപ്പോൾ അതിൽ നിന്ന് അതിജീവിച്ചവരെ നമ്മൾ അതിജീവിപ്പിക്കുക, നമ്മളോട് ചേർത്ത് നിർത്തുക, എല്ലാവരും നല്ല മനസ്സോടെ അവരെ ഒപ്പം നിർത്തുക.
അതെ, ആ, അതെ,
നമുക്കതാ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മളുണ്ടല്ലോ, നമ്മളെല്ലാത്തിലും മുമ്പിൽ നിൽക്കുന്നവരാണ് മലയാളികൾ. പക്ഷേ നമ്മൾ ചിലത് നമ്മൾ വേണ്ടാത്തതും ചെയ്യും. അതെന്നാണെന്നറിയോ? നമുക്ക് ഒത്തിരി മുന്നറിയിപ്പുകൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നൊക്കെ തരും ഇല്ലേ?
അതൊക്കെ അതെ.
പിന്നെ മഴക്കാലത്ത് ഒത്തിരി നമ്മൾ സൂക്ഷിക്കണം, ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. അതുപോലെ എന്നതാ ഈ കടൽക്ഷോഭം, അന്നേരം കള്ളക്കടൽ പ്രതിഭാസം, കടൽക്ഷോഭം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കടൽ തീരത്തേക്ക് പോകരുതെന്നൊക്കെ നമുക്ക് മുന്നറിയിപ്പ് തരും. പക്ഷേ ഉണ്ടല്ലോ, നമ്മളെന്നാ ചെയ്യുന്നറിയോ, ആ സമയത്ത് നമ്മൾ പോകും. നമുക്ക് ബീച്ചിൽ പോയിരുന്നില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നാണ് തോന്നുന്നത്.
ആ, അത് തന്നെ.
അങ്ങനെ പോയി നമ്മൾ ദുരന്തം എത്തിപ്പെടുന്നവരുണ്ട്. അതുപോലെ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ഈ മഴക്കാലത്ത്, വെള്ളച്ചാട്ടം മഴക്കാലത്ത് നല്ല ശക്തമായിട്ടുണ്ടാവുമല്ലോ. അത് ദൂരെ മാറി നിന്ന് കണ്ടാൽ പോരാ, അതിൻ്റെ കീഴെ പോയി കയറിയിരുന്ന് നമുക്ക് സെൽഫി എടുക്കണം. അങ്ങനെയുള്ള ആ അതെ ആ അങ്ങനെ നമ്മൾ ദുരന്തം വലിച്ചടുപ്പിക്കും.
അതൊക്കെ പിന്നെ അനാവശ്യമായ പോക്കും ഇതുവാന്നോർക്കാം. ഇതിപ്പോ അത് അങ്ങനെയല്ലല്ലോ. ഇത് ഒരു തരത്തിലും സഹിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല.
ആ അതാ പറഞ്ഞത്, ഓടുന്ന ഈ ട്രെയിനിൻ്റെയൊക്കെ മേളിൽ കയറി നിന്ന് സെൽഫി എടുക്കുക, പാളത്തേലിറങ്ങി നിന്ന് സെൽഫി എടുക്കുക, അതുപോലെ നല്ല ഒഴുക്കുള്ള പുഴയിലൊക്കെ നടുക്കിറങ്ങി നിന്ന് സെൽഫി എടുക്കുക, ഇങ്ങനെയുള്ള വേണ്ടാതീനങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാണെന്നറിയോ, ഈ മഴക്കാലത്ത് നമ്മൾ ഒരുപാട് സൂക്ഷിക്കുക. വയനാട്ടിലുണ്ടായത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടായതല്ല, അത് പ്രകൃതി ദുരന്തമാണ്.
അല്ല. ആ.
അതിനെ നമ്മൾ അതിജീവിക്കുക, അവരോടൊപ്പം നിൽക്കുക. എനിക്കെല്ലാവരോടും പറയാനുള്ളത് അതേ ഉള്ളൂ. ഞാൻ അപേക്ഷിക്കുക എല്ലാവരോടും, നമ്മളവരെ ചേർത്ത് പിടിക്കുക. നമുക്ക് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മുടെ കൂടപ്പിറപ്പാണെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും അങ്ങനെ ഒരു മനസ്സുണ്ടാവണം.
ഉം, എനിക്കും അത് തന്നെ പറയാനുള്ളൂ. നമ്മളെല്ലാവരും അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിയുന്ന സഹായം ഇനി ഒരു വെള്ളിത്തൂട്ടാ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ അത് കൊടുത്ത് നമ്മൾ.
ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക.
ആ. ആ, അതൊക്കെ എനിക്കും പറയാനുള്ളത്.
ആ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഉം. അതെ.
അതെ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എല്ലാവരും ഒത്തൊരുമയോടെ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക.
ഉം.